വ്യക്തികൾക്ക് രാഷ്ട്രീയമാകാം, എന്നാൽ സംഘടനയ്ക്ക് രാഷ്ട്രീയമില്ല എന്ന നിലപാട് തന്നെയാണ് സമസ്ത സ്വീകരിച്ചു പോരുന്നതെന്ന് എസ് വൈ എസ് സ്റ്റേറ്റ് സെക്രട്ടറി അബ്ദുസമദ് പൂക്കോട്ടൂർ വ്യക്തമാക്കി. വളാഞ്ചേരിയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്തായാലും ഇത്രകാലം കോൺഗ്രസ് ഇന്ത്യ ഭരിച്ചിട്ട് ഇതുപോലത്തെ ഒരു നിയമം കൊണ്ടുവരികയോ ഇതുപോലെ മതസ്ഥാപനങ്ങൾ പിടിച്ചെടുക്കുകയോ എന്നുള്ള ഈ വ്യാപകമായ രീതി ഉണ്ടായിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായും ഫാസിസത്തിൻ്റെ വിഷയത്തിൽ നമുക്ക് ഇന്ന് ഭരിക്കുന്നവരെക്കാളേറെ പ്രതീക്ഷ നൽകുന്നത് ആരാണ് എന്ന് എല്ലാവർക്കും അറിയാം.
പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ ആർക്കെല്ലാം വോട്ട് ചെയ്യണമെന്നത് വ്യക്തി താൽപര്യമാണെന്നും സമസ്ത ഒരു രാഷ്ട്രീയ പാർട്ടിയെയും അനുകൂലിക്കുന്നില്ലെന്നും എസ് വൈ എസ് സ്റ്റേറ്റ് സെക്രട്ടറി അബ്ദുൽ സമദ് പൂക്കോട്ടൂർ വ്യക്തമാക്കി. വളാഞ്ചേരിയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സമസ്ത ഒരിക്കലും രാഷ്ട്രീയത്തിൽ ഇന്നയാൾക്ക് വോട്ട് ചെയ്യണം ഇന്നയാൾക്ക് വോട്ട് ചെയ്യണമെന്ന് പറയാറില്ല. അതൊക്കെ അവരവരുടെ സൗകര്യത്തിനനുസരിച്ച് വ്യക്തികൾക്ക് രാഷ്ട്രീയമാകാം, സംഘടനയ്ക്ക് രാഷ്ട്രീയമില്ല എന്നാണല്ലോ സമസ്തയുടെ പഴയ നയം. അതേ നയത്തിൽ തന്നെയാണ് ഇപ്പോഴും സമസ്ത നിൽക്കുന്നത്. ഓരോരുത്തരും അവരുടെ മനസാക്ഷിക്കനുസരിച്ച് വോട്ട് ചെയ്യും. സ്വാഭാവികമായിട്ടും മക്ബറ സന്ദർശനം, അതുപോലെ തന്നെ ആത്മീയ പ്രവർത്തനങ്ങൾ, അതൊക്കെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. പാർലമെൻറ്റിൽ പോയിട്ട് ഇന്ത്യ മഹാരാജ്യത്തെ നിലവിലുള്ള സ്ഥിതിവിശേഷത്തിൽ എന്ത് ചെയ്യണമെന്ന് എല്ലാവർക്കും അറിയാം. അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങളാണ് പാർലമെൻറ്റിൽ ആവശ്യം. മറ്റത് വ്യക്തിപരമാണ്. വ്യക്തിപരമായ ഈ പ്രവർത്തനങ്ങളൊന്നും പൊതുവെ ഇത്തരം കാര്യങ്ങളെ ബാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ സ്ഥാനാർത്ഥികൾ പാണക്കാട്ടെത്തി മക്ബറയിൽ സിയാറത്ത് നടത്തിയത് അവരവരുടെ വ്യക്തി താൽപര്യങ്ങളാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി സാമൂഹ്യ മാധ്യമങ്ങളിൽ വരുന്ന പ്രചരണങ്ങളൊരിക്കലും സംഘടനയുടെ ഉത്തരവാദിത്തപ്പെട്ടവരുടേതല്ല. സ്വാർത്ഥ താൽപര്യങ്ങൾക്കനുസരിച്ച് ചിലർ നടത്തുന്ന പ്രചരണങ്ങൾ മാത്രമാണവ. അതൊരിക്കലും സംഘടനയെ ബാധിക്കുകയില്ല.
രാജീവ് ഗാന്ധി രാഹുൽ ഗാന്ധി നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ഈ അമെൻമെൻറ്റ്, ഈ നിയമം മാറ്റുമെന്നവർ പറഞ്ഞിട്ടുണ്ടല്ലോ, നേരത്തെ പ്രസ്താവിച്ചിട്ടുണ്ടല്ലോ. മാത്രമല്ല കോൺഗ്രസിൻ്റെ
പരസ്യ പ്രസ്താവനയൊക്കെ അവരാരും തയ്യാറായിട്ടില്ല. മല്ലികാർജുൻ ഖാർഗെ ആയാലും കേരളത്തിലായാലും കെ സുരേന്ദ്രൻ ആയാലും കെ സുധാകരനായാലും.
എന്തായാലും ഇത്രകാലം കോൺഗ്രസ് ഇന്ത്യ ഭരിച്ചിട്ട് ഇതുപോലത്തെ ഒരു നിയമം കൊണ്ടുവരികയോ ഇതുപോലെ മതസ്ഥാപനങ്ങൾ പിടിച്ചെടുക്കുകയോ എന്നുള്ള ഈ വ്യാപകമായ രീതി ഉണ്ടായിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായും ഫാസിസത്തിൻ്റെ വിഷയത്തിൽ നമുക്ക് ഇന്ന് ഭരിക്കുന്നവരെക്കാളേറെ പ്രതീക്ഷ നൽകുന്നത് ആരാണ് എന്ന് എല്ലാവർക്കും അറിയാം. അത് ബോധ്യപ്പെട്ടാൽ മതി. സോഷ്യൽ മീഡിയയിൽ വരുന്ന പ്രതികരണങ്ങളിൽ പലതും ഉത്തരവാദപ്പെട്ട ആളുകളുടേതല്ല. സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോൾ ആർക്കും കയറി അഭിപ്രായം പറയാം. അതിൽ ഫേക്ക് I ഡികളിലും അതുപോലെ തന്നെ സ്വാർത്ഥ താല്പര്യങ്ങൾ വെച്ചുകൊണ്ട് പ്രതികരിക്കുന്ന പലരുണ്ടാവും. അതൊരു സംഘടനയെ ബാധിക്കുന്ന വിഷയങ്ങളല്ല. സംഘടനയുടെ കാര്യം പറയേണ്ടത് ഈ ഫേസ്ബുക്കിലൂടെയോ അതല്ലെങ്കിൽ വാട്സപ്പിലൂടെയോ അല്ല. അത് അതിൻ്റെ നേതാക്കൾ, ഇപ്പോൾ സമസ്ത ജിഫ്രി തങ്ങൾ, അതുപോലെ തന്നെ അലികുട്ടി ഉസ്താദ്, എം ടി ഉസ്താദ് പോലുള്ള നേതാക്കളുണ്ട്. അവരാണ് സമസ്തയുടെ കാര്യം പറയേണ്ടത്. അല്ല ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ വാട്സപ്പിലോ പറയുന്നൊന്നും സമസ്തയുടെ നയമായിട്ട് നമ്മൾ പരിഗണിക്കേണ്ടതില്ല.
സംഘടനയ്ക്ക് ഉത്തരവാദിത്തപ്പെട്ട നിരവധി നേതാക്കളുണ്ട്. അവരാണ് സമസ്തയുടെ കാര്യങ്ങൾ നിശ്ചയിക്കുന്നതും പറയുന്നതും. അതിനാൽ സാമൂഹ്യമാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ഇത്തരം ചർച്ചകൾ സമസ്തയുടെ തീരുമാനങ്ങളായി പരിഗണിക്കേണ്ടതില്ലെന്നും അദ്ദേഹം പറഞ്ഞു. News bureau, Valanchery.
Al Salama eye hospital, hospital road, Perinthalmanna.